ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പീറ്റർ പാൻ കോളറിനെ കുറിച്ചാണ്. അതായത് പീറ്റർ പാൻ കോളർ ഡിസൈനിങ് തോട്ടാണ്. അത് കിഡ്സ് വെയേഴ്സിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടിരിക്കുന്നത് പീറ്റർ പാൻ കോളർ. പക്ഷേ ഇപ്പോൾ കുർത്തീസിലും നമ്മുടെ സൽവാസിലും ഒക്കെ അതൊരു ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പീറ്റർ പാൻ കോളർ എന്താണെന്നറിയണ്ടേ? ഇതാണ് പീറ്റർ പാൻ കോളർ എന്ന് പറയുന്നത്. അതായത് ഇങ്ങനെ ഒരു കോളർ വരുന്ന design. ഇത് എല്ലാവർക്കും ഇപ്പം അറിയായിരിക്കും, കാരണം എല്ലാവരും തന്നെ ചെയ്തിട്ടുള്ളതും ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു സംഭവമാണ്. എല്ലാവർക്കും പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരു കൂടുതലും ഞാൻ പറഞ്ഞല്ലോ കിഡ്സ് വെയേഴ്സിലാണ് കേട്ടോ ഏറ്റവും കൂടുതൽ അത് അങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഈ പീറ്റർ പാൻ കോളർ എന്ന് കേൾക്കുമ്പോൾ ആരും ഇത് ഇപ്പൊ കണ്ടുപിടിച്ച സംഭവം ധരിക്കണ്ട കേട്ടോ. 1905 കണ്ടുപിടിച്ചതാണിത്. ഇപ്പൊ ഉള്ള പല നമുക്ക് ഈ പേരൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ തോന്നും ഇപ്പൊ ആരോ കണ്ടുപിടിച്ചതാണ്, ഭയങ്കര സംഭവമായിട്ട് ഇപ്പൊ ക്രിയേറ്റ് ചെയ്തതാണ്. അതൊന്നും അല്ല കേട്ടോ. ഡിസൈനിങ് തോട്ട്സ് എല്ലാം വളരെ നാളുകൾക്ക് മുന്നേ നമ്മളെക്കാളും ഒക്കെ നല്ല തലയുള്ള മനുഷ്യർ കണ്ടുപിടിച്ചതാണ്. ഓക്കെ, അതായത് പീറ്റർ പാൻ കോളർ കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോൺ വൈറ്റ് അലക്സാണ്ടറും അദ്ദേഹത്തിന്റെ വൈഫും കൂടി 1905 ന്യൂയോർക്കിൽ കണ്ടുപിടിച്ച ഒരു ഡിസൈനിങ് തോട്ടാണത്. ഓക്കെ, പക്ഷേ JB Barry's എന്ന് പറയുന്ന ഒരു സംവിധായകൻ, പോയറ്റാണ്, നാടകകൃത്താണ്. അപ്പൊ അദ്ദേഹത്തിന്റെ നാടകത്തില് ഒരു ക്യാരക്ടർ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നു. അപ്പോഴാണ് ഇതങ്ങ് ഹിറ്റായി മാറിയത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഹിറ്റായി അത് മാറിക്കഴിഞ്ഞപ്പോൾ അതൊരു യൂത്ത്ഫുൾനെസ്സും അല്ലെങ്കിൽ ഇന്നസെൻസും അങ്ങനെയുള്ള ആ ഒരു രണ്ട് എണ്ണത്തിന്റെ പ്രതീകമായിട്ടാണ് ആ ഒരു ക്യാരക്ടർ നിലനിന്നത്. അദ്ദേഹം അതിനാണ് ഇമ്പോർട്ടൻസ് ആ ക്യാരക്ടറിന് കൊടുത്തത്. അദ്ദേഹം അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കോളർ സെലക്ട് ചെയ്തത്, അതായത് ആ കോസ്റ്റ്യൂം സെലക്ട് ചെയ്തത്. അപ്പൊ അതങ്ങ് ഭയങ്കര ഹിറ്റായി മാറി. അതായത് യൂത്തിന്റെ ഇടയ്ക്ക് അത് വളരെ ഹിറ്റായി മാറുകയും അങ്ങനെയാണ് 1905 ഈ ഒരു പീറ്റർ പാൻ കോളർ വന്നത്. ഓക്കെ, എങ്കിലും നമ്മൾ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ഇത് ഔട്ടാവും, പിന്നെ കുറേ നാൾ സൈലന്റ് ആയിട്ടിരിക്കും, പിന്നെയും ആരെങ്കിലും design ചെയ്ത് കുത്തിപ്പൊക്കി വരുമ്പോൾ വീണ്ടും ഇതങ്ങ് ട്രെൻഡാവും. അങ്ങനെയാണ്. പക്ഷെ പീറ്റർ പാൻ കോളറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനൊക്കെ ഡിസൈനിങ് തുടങ്ങുന്ന സമയം മുതൽ അതിന് പല പല ഭാവങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഹാൻഡ് വർക്ക് തന്നെ വന്നിട്ടുണ്ട്, ഫ്ലോറൽസ് വന്നിട്ടുണ്ട്, ബീഡ്സ് വർക്കുകൾ വന്നിട്ടുണ്ട്, പിന്നെ എന്താ പറയുക നമ്മുടെ കട്ട് വർക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെ പല പല രീതിയിൽ ഈ പീറ്റർ പാൻ കോളർ ഭയങ്കര ഹിറ്റാണ്. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് embrodiary മെഷീൻ വെച്ചിട്ട് ഒരു പീറ്റർ പാൻ കോളർ ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം അതിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കൂട്ടുകാർ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഞങ്ങൾ ലൈക്കുകൾ പ്രതീക്ഷിക്കുന്നു, ഷെയറുകൾ പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണായിട്ട് ഞങ്ങൾ പറയുന്നു. ഓക്കെ, അപ്പോൾ ഈ പീറ്റർ പാൻ കോളർ കണ്ടില്ലേ, ഇത് നമ്മൾ കഴിഞ്ഞ വർഷം ഇടയ്ക്ക് ഓണം സെലിബ്രേഷൻ ചെയ്തതാണ് കേട്ടോ. അപ്പൊ ഇതിൽ വന്നേക്കുന്നൊരു ഡീറ്റെയിൽ എന്ന് പറയുന്നത് നമ്മൾ embrodiary ഫുൾ ചെയ്തിട്ടുണ്ട്. ഒരു ഔട്ടർ ലൈൻ ആയിട്ട് embrodiary ഫുൾ ആയിട്ട് കൊടുത്തു. അതിനുശേഷം കട്ട് ബീഡ്സും ബീഡ്സും എല്ലാം ചെയ്ത് സീക്വൻസും എല്ലാം ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്ത് വെച്ചേക്കാണ്. ഇത് ഒത്തിരി പ്രാവശ്യം ഇട്ടതാണ്, കുറച്ചൊക്കെ പൊട്ടിയൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ എങ്കിലും ഈ ഒരു മോഡലാണ് ഞാനിപ്പോൾ ഇത് ഈ പീറ്റർ പാൻ കോളർ എന്താണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ജസ്റ്റ് ഇതെടുത്തത്. നമ്മൾ ചെയ്യുന്നത് ഇതുപോലത്തെ ഒരു design അല്ല. ഓക്കെ, നമ്മുടെ കുറച്ച് ഷേപ്പ് വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പൊ അതിനായിട്ട് മെറ്റീരിയൽ എടുക്കുമ്പോൾ കൂട്ടുകാരൊരു കാര്യം ശ്രദ്ധിക്കണം. ഇത് ഞാൻ കട്ട് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് അരിക് ഉരുക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു പരിപാടിയൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ഈ സ്കാലപ്പ് വർക്ക് ചെയ്യില്ലേ, അപ്പൊ അതുപോലെയുള്ള ഒരു ഡിസൈനാണ്. അപ്പൊ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ ഏറ്റവും നല്ല മെറ്റീരിയൽ എന്ന് പറയുന്നത് ടസർ സിൽക്ക് സൂപ്പർ മെറ്റീരിയൽ ആണ്. കാരണം എപ്പോഴും എല്ലാവരും നിങ്ങൾ കണ്ടിട്ടില്ലേ, നമ്മൾ കട്ട് വർക്കൊക്കെ ചെയ്യുമ്പോൾ ടസർ സിൽക്കാണ് എല്ലാവരും കൂടുതൽ ചൂസ് ചെയ്യുന്നത്. അതിന്റെ കാരണം എന്നാന്ന് വെച്ചാൽ ടസർ സിൽക്ക് ഒരു പേപ്പർ പോലെ ഇരിക്കും. അത് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ ഒരു മെറിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടസർ സിൽക്ക് നിങ്ങൾ ഉരുക്കി നോക്കിയിട്ടുണ്ടോ? ആരും ഉരുക്കാനൊന്നും പോണ്ട, നല്ല റേറ്റ് ഉള്ള മെറ്റീരിയലാണ്. ഓക്കെ, അപ്പൊ ഈ ടസർ സിൽക്ക് ഉരുക്കുമ്പോൾ അത് കറുത്ത കളറായിട്ട് പൊടിഞ്ഞങ്ങ് പോകും. അപ്പൊ നമ്മൾ ഏത് ഷേപ്പിലാണോ നമ്മൾ ചെയ്യുന്നത് അതിൽ ആ ഷേപ്പിലേക്ക് അത് വരും. അത് ജസ്റ്റ് പൊടിഞ്ഞ് അരികുരുകി നല്ല വൃത്തിയായിട്ടിരിക്കും. അപ്പൊ അതാണ് ടസർ സിൽക്കിൽ നമ്മൾ കൂടുതലും കട്ട് വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര പ്രൊജക്ഷനോട് കൂടി നല്ല ഭംഗിയായിട്ടിരിക്കുന്നത്. ഗ്രാം അനുസരിച്ചാണ് പോകുന്നതെന്ന് പറഞ്ഞാൽ കൂട്ടുകാർ വിശ്വസിക്കുമോ? ടസർ സിൽക്കും റോ സിൽക്കും ഗ്രാമിലാണ്, അതായത് അതിലെ സിൽക്കിന്റെ കണ്ടന്റ് എത്രയുണ്ട് എന്നുള്ള ആ അളവ് ബേസിലാണ് നമ്മൾ തരംതിരിക്കുന്നത്. ടസർ സിൽക്ക് ഒറിജിനലും ഉണ്ട്, ഡ്യൂപ്ലിക്കേറ്റും ഉണ്ട്. അപ്പൊ അതെങ്ങനെ തിരിച്ചറിയാന്ന് വെച്ചാൽ ടസർ അറിയാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളൊരു വാഷ് കഴിയുമ്പോൾ പിന്നെ ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കിയാൽ ആ ഒരു വെയിറ്റ് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാവും. പക്ഷെ എങ്കിലും അതൊന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്കത് ഒറിജിനൽ ആയിരുന്നോ അല്ലയോ എന്നൊക്കെയുള്ളത് മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, പക്ഷെ റോ സിൽക്ക് അങ്ങനെയല്ല. റോ സിൽക്ക് നമുക്ക് ആ ഒരു കെട്ട് ഒന്ന് മാറ്റി ഒന്ന് പിടിച്ച് അനക്കി നോക്കിയാൽ മനസ്സിലാവും. ഒറിജിനൽ അല്ലെങ്കിൽ അതിന്റെ നൂലെല്ലാം എഴുന്ന് ഇപ്പുറത്തേക്കും നമ്മളൊരു കെട്ട്, അതിനൊരു കെട്ടുണ്ടല്ലോ, കെട്ട് കെട്ടല്ലേ പോയേക്കുന്നേ. അപ്പൊ അതിൽ ഒരു കെട്ടിൽ പിടിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് അനക്കി നോക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട്. അപ്പോൾ ആ നൂലെല്ലാം കൂടി എഴുന്ന് ഇപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും വരുവാണെങ്കിൽ, അങ്ങനെ അപ്പുറ സൈഡിലേക്കും ഇപ്പുറ സൈഡിലേക്കും പോവുകയാണെങ്കിൽ അത് ഒറിജിനൽ റോ സിൽക്ക് അല്ല. ഓക്കെ, ഒറിജിനൽ റോ സിൽക്ക് അനങ്ങത്തില്ല, ആ ഒരു കെട്ട് അങ്ങനെ തന്നെ നിൽക്കും. ചെറിയ പ്രത്യേകം പറയട്ടെ, റോസ് സിൽക്ക് അല്ല, റോ സിൽക്ക് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ പീറ്റർ പാൻ കോളറിലേക്ക് വരാം. അപ്പൊ അങ്ങനെ നമ്മൾ design ചെയ്തിട്ട് ജസ്റ്റ് ഉരുക്കി എടുക്കുന്ന ഒരു പീറ്റർ പാൻ കോളർ ആണ്. ഇതിപ്പോ നമ്മൾ ലൈനിങ് പീസ് വെച്ചിട്ടൊക്കെയാണ് ചെയ്തേക്കുന്നത്, അടി ഉരുട്ടിയാണ് അടിച്ചേക്കുന്നത്. അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ജസ്റ്റ് നമ്മളൊരു മെറ്റീരിയൽ എടുത്തിട്ട് embrodiary ചെയ്യുക, ജസ്റ്റ് ഉരുക്കി എടുക്കുക. അപ്പൊ തന്നെ അടിപൊളി പീറ്റർ പാൻ കോളർ ആവും. അപ്പൊ നിങ്ങൾക്ക് നേരിൽ കാണാം. പിന്നെ ഓർഗൻസ മെറ്റീരിയൽ എടുക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത്. ഓർഗൻസയോ ടസറോ അങ്ങനെയുള്ള മെറ്റീരിയൽസ് എടുക്കുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ ചോയ്സ്. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമ്മളൊരു പീറ്റർ പാൻ കോളർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊന്ന് സേവ് ചെയ്യുവാണ്. പെൻഡ്രൈവിലേക്ക് ഞാൻ ഓൾറെഡി സേവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ design ചെയ്യാൻ പോകുന്നൊരു ഔട്ടർ ഒരു ലുക്ക് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കപ്പോൾ പെൻഡ്രൈവിലേക്ക് കോപ്പി ചെയ്യാം. അതിനുശേഷം മെഷീനിലേക്ക് അപ്ലോഡ് ചെയ്തതിന് ശേഷം കാണാം. അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊന്ന് റൊട്ടേറ്റ് ഒക്കെ ചെയ്തായിരുന്നു കേട്ടോ. നമ്മുടെ ടെൻഷനൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ അതിനുശേഷം നമ്മളിപ്പോൾ പ്ലേ കൊടുക്കുവാണ്. ഞാനിപ്പോൾ ഇതിൽ വച്ചേക്കുന്നത് ഒരു പീച്ച്, ഡാർക്ക് ഒരു പീച്ചും അല്ല റോസും അല്ലാത്തൊരു കളറാണ് നമ്മൾ മെറ്റീരിയൽ വച്ചേക്കുന്നത്. അതിൽ ഞാനൊരു യെല്ലോ കളറാണ് ഇപ്പോൾ കോമ്പിനേഷൻ വച്ചേക്കുന്നത് കേട്ടോ. അത് കൂട്ടുകാർക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അറിയാൻ പറ്റുമല്ലോ. ശരിക്കും നമുക്കൊരു ഡാർക്ക് കളറിൽ ഗോൾഡൻ ജെറി വെച്ചിട്ടൊക്കെ ചെയ്യുവാണെങ്കിൽ അത് ഭയങ്കര രസമായിട്ടിരിക്കും കേട്ടോ. ഇപ്പം അങ്ങനെ ആ ഒരു കളർ മെറ്റീരിയൽ എൻ്റെ കയ്യിൽ ഇല്ലാത്ത കാരണം ഞാൻ ചെയ്തതാണിങ്ങനെ. അപ്പോൾ അങ്ങനെ ഒരു ഗ്രീനൊക്കെ ആണെങ്കിൽ ഗ്രീനിൽ ഗോൾഡൻ വരുമ്പോൾ ഭയങ്കര രസമായിരിക്കും. എന്നിട്ട് നമുക്ക് അത് ഉരുക്കിയൊക്കെ ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ നല്ല ഭംഗിക്ക് ഇരിക്കും. അപ്പോൾ നമുക്ക് ഓണത്തിന് ഓണം കളക്ഷൻസ് ചെയ്യുന്നുണ്ട്. പട്ടുപാവാടയുടെയും സ്കേർട്ടിൻ്റെയും ഒക്കെ ക്രോപ്പ് ടോപ്പിൻ്റെയും ഒക്കെ ഒരു വെറൈറ്റീസ് stiching കൂടി ചെയ്തൊന്ന് കാണിക്കാമെന്ന് ഒത്തിരി കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കിഡ്സ് വെയേഴ്സിൻ്റെ ഒക്കെ ഒന്ന് കളക്ഷൻ കാണിക്കുമെന്ന്. അപ്പോൾ അങ്ങനെയുള്ള കളക്ഷൻസ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു മോഡൽ വീണ്ടും ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു തീം നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു ഭംഗി, ആ ഡാർക്ക് കളറിൽ വരുമ്പോഴുള്ള ഭംഗി മനസ്സിലാവും. ഓക്കെ, അപ്പൊ നമുക്ക് ഇത് ഫുള്ളായിട്ട് കാണാം. 22 മിനിറ്റ് ഉണ്ട് കേട്ടോ, അപ്പൊ അരമണിക്കൂർ എടുക്കും. ഓക്കെ, അപ്പൊ ഇതാ നമുക്ക് design ഒരു മുക്കാൽ ഭാഗത്തോളം ഒക്കെ ആയിട്ടുണ്ട്. നമുക്കിതിൽ കട്ട് ബീഡ്സ് ഒക്കെ കൊടുത്ത് ഇത് ഹൈലൈറ്റ് ചെയ്യാം കേട്ടോ. കട്ട് ബീഡ്സും സ്റ്റോൺസും എന്ത് വേണമെങ്കിലും നമുക്കിതിൽ കൊടുക്കാം. പ്ലസ് ഇതിനകത്ത് ഹാൻഡ് വർക്കും കൂടി ചെയ്ത് കൊടുത്ത് ഹൈലൈറ്റ് ആക്കാൻ പറ്റും. അപ്പൊ ഞാൻ നേരത്തെ കാണിച്ചു തന്നല്ലോ പീറ്റർ പാൻ കോളർ, ആ ഒരു നമ്മൾ ലൈനിങ് പീസും കൂടി വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. അങ്ങനെ ഇല്ല കേട്ടോ, ഇത് ഈ മെറ്റീരിയൽ മാത്രം വെച്ചിട്ടാണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കൂട്ടുകാർ ഞാൻ പറയുന്നു, ടസ മെറ്റീരിയലോ അല്ലെങ്കിൽ ഇപ്പോൾ ഓർഗൻസ മെറ്റീരിയൽ ഭയങ്കര ട്രെൻഡാണല്ലോ. അപ്പോൾ ഓർഗൻസ മെറ്റീരിയലോ കോസ്റ്റ് കുറച്ച് കുറവായിരിക്കും ഓർഗൻസയ്ക്ക് ആവുമ്പോൾ. അപ്പോൾ ഓർഗൻസ മെറ്റീരിയലോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ ടിഷ്യൂലൊക്കെ കിട്ടുമല്ലോ. ടിഷ്യൂല് ഇപ്പോൾ ഓണം സീസൺ അല്ലേ, അപ്പം ടിഷ്യൂല് കിട്ടും. അപ്പൊ അങ്ങനെയൊക്കെ വെച്ചിട്ട് ഇത് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി ഹൈലൈറ്റ് ആയിരിക്കും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ഓർഗൻസ മെറ്റീരിയലോ ടസ മെറ്റീരിയലോ ഒക്കെ ആണെങ്കിൽ നമ്മുടെ ഇതാ ഇവിടെ പോകുന്ന ഈ ഒരു ഡീറ്റെയിലിംഗ് കണ്ടോ. അപ്പോൾ ഇവിടെ ഈ ഒരു സിക്സ് ആക്ക് കംപ്ലീറ്റ് ചെയ്യുന്നിടത്ത് ഓൾറെഡി തുണി കട്ടായി തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ എഡ്ജ് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് പോയാൽ മതി. അപ്പോൾ ഇങ്ങനത്തെയുള്ള മെറ്റീരിയൽ ആകുമ്പോൾ കുറച്ച് കെയർ ചെയ്തിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. കാരണം ഇപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു നമ്മുടെ നൂല് കട്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാതെ കുറച്ച് ഒന്ന് കെയർ ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്യണം.
അതിനുശേഷം നമുക്ക് ഈ ഒരു നെക്ക് പാറ്റേൺ ഇതിൻ്റെ തന്നെ രണ്ടെണ്ണം ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഒരെണ്ണം ചെയ്തിട്ടുള്ളൂ. ഇതിൻ്റെ തന്നെ നെക്സ്റ്റ് ഒരെണ്ണം കൂടി നമ്മൾ ഇപ്പുറ വശത്തും കൂടി ചെയ്യുക. എന്നാൽ മാത്രമേ പീറ്റർ പാൻ കോളർ നെക്ക് ആവത്തുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇത് കട്ട് ചെയ്യുന്ന രീതി ഒന്ന് നോക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് design ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിൽ കട്ട് ബീഡ്സോ എന്ത് കൊടുത്തിട്ട് വേണമെങ്കിലും ഇത് ഹൈലൈറ്റ് ചെയ്യാം കേട്ടോ. അതൊന്നും ഞാനിപ്പോൾ കാണിക്കുന്നില്ല, കാരണം നമുക്ക് വീഡിയോസ് ഓൾറെഡി നമ്മൾ കട്ട് ബീഡ്സിൻ്റെ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ കാണാത്ത കൂട്ടുകാർ തീർച്ചയായും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങൾ കൊടുത്തിരിക്കാം, അത് നോക്കിയിട്ട് ഒന്ന് പഠിച്ച് മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൽ അഡീഷണൽ ചേർക്കാൻ പറ്റുന്നത് ലൈനിങ് പീസ് വെച്ചിട്ടാവുമ്പോൾ നമ്മൾ ഇങ്ങനെ ഈ ഒരു സ്കാലപ്പിലൊക്കെ ഫുള്ളായിട്ട് design ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ അത് കുറച്ച് പാടുള്ളതാണ്. എങ്കിലും ഈ ഒരു ഡിസൈനിങ് ഐഡിയ അല്ല അതിനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഇതിൻ്റെ രണ്ട് വശം ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇവിടെ വച്ചിട്ട് ഒന്ന് കട്ട് ചെയ്യുക. ഞാൻ എന്താ ജസ്റ്റ് വരച്ച് കാണിക്കാം. ജസ്റ്റ് കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് പോരണം. അപ്പോൾ കട്ട് ചെയ്യാൻ നേരത്ത് ഒന്ന് കെയർ ചെയ്ത് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു യെല്ലോ ത്രെഡ് പൊട്ടി പോകാത്ത രീതിയിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ അതുപോലെ തന്നെ design ചെയ്യുമ്പോൾ ആ ഒരു സൈസ് കുട്ടിയുടെ ആ നെക്കിൻ്റെ, ഇപ്പോൾ കിഡ്സ് വെയറാ ചെയ്യണമെങ്കിൽ ആ നെക്കിൻ്റെ സൈസ് അനുസരിച്ച്, ഇതിപ്പോൾ ഞാനൊരു കിഡ്സ് വെയർ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചുരിദാറിനൊക്കെ ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി വലുതാക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു സൈസ് അനുസരിച്ച് ചെയ്യണം. അതുപോലെ തന്നെ ഈ എഡ്ജ് എപ്പോഴും സിക്സ് ആക്ക് design ആയിരിക്കണം നമ്മൾ ഈ എഡ്ജ് വഴി കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു രണ്ട് കാര്യങ്ങൾ കൂട്ടുകാർ ശ്രദ്ധിക്കണം. കണ്ടില്ലേ, ഇത് ഇവിടം വരെ വന്നിട്ട് നിർത്തിയേക്കുവാണ്. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ ഇത്രയും ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇത് ഇങ്ങനെ ഫുള്ളായിട്ട് ഒരു അര ഇഞ്ച് വിട്ടതിന് ശേഷം ഇവിടെ കട്ടിങ് കൊടുക്കുക. കണ്ടില്ലേ, അപ്പോൾ ഇങ്ങനെയാണ് പീസ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. അതായത് ഇവിടെ ഒരു അര ഇഞ്ചോ ഒരു ഇഞ്ചോ നമുക്ക് വിടാം, കാരണം ഇത് ഷോൾഡറിലേക്ക് ജോയിൻ ചെയ്യേണ്ട വശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു അര ഇഞ്ച് കൂടുതൽ കൊടുക്കണം. ഇത് നെക്ക് നമുക്ക് എങ്ങനെ വരുന്നുള്ളത് നെക്ക് ആ ഒരു സൈസ് അനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനായിട്ടാണ്. അതുകൊണ്ട് ചെറുതായിട്ട് ഈ ഒരു പോർഷൻ കട്ട് ചെയ്തെടുക്കുക. ഇവിടെയും നമ്മൾ ഈ എഡ്ജിൽ ഇവിടെ വന്ന് കട്ടിങ് നിർത്തുക. ഓക്കെ, അപ്പോൾ ദാ ഇങ്ങനെയാണ് നമ്മൾ ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തതിന് ശേഷം കാണാം. ദാ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയായിരിക്കും. ഓക്കെ, ദാ ഇങ്ങനെ ഫ്രണ്ട് കിട്ടും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ ഒരു ചുരിദാറിൻ്റെ അല്ലെങ്കിൽ ഒരു കിഡ്സ് ഡിസൈനിൻ്റെ കിഡ്സ് വെയറിൻ്റെ ആ design ചെയ്യേണ്ട പോർഷൻ എന്നിരിക്കട്ടെ. അപ്പോൾ നമ്മളിതാ ഇത് ആ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഷോൾഡറിൻ്റെ അര ഇഞ്ച് അത് കറക്റ്റായിട്ട് നോക്കണം. അതിനുശേഷം ഇപ്പം നെക്സ്റ്റ് പീസും കൂടി ഉണ്ടെങ്കിൽ ആ നെക്സ്റ്റ് പീസും കൂടി എവിടെയാണോ ജോയിൻ ചെയ്തത്, അതായത് ഈ നെക്കിൻ്റെ വിട്ട് അനുസരിച്ച്, നെക്കിൻ്റെ വിട്ട് വരുന്ന അനുസരിച്ച് അത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നമ്മൾ വയ്ക്കുക. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ ഇവിടെ നെക്ക് ഓൾറെഡി ഇത് നമ്മൾ ഓൾറെഡി നമ്മൾ ഷോൾഡർ ഇങ്ങനെ ജോയിൻ ചെയ്യും. അപ്പോൾ അതിന് മുന്നേ ഈ ഫ്രണ്ട് പോർഷൻ നെക്ക് ആദ്യം കംപ്ലീറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോൾഡർ ജോയിനിങ്ങിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ കാണാത്ത കൂട്ടുകാർ തീർച്ചയായും കാണുക. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് ഈ ലൈനിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് വരണം കേട്ടോ. അപ്പോൾ ഇത് പുറത്തേക്ക് നിൽക്കാൻ പാടില്ല, കറക്റ്റ് ഈ എഡ്ജ് വഴി വരണം. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്തേക്കുന്ന ഈ ഒരു സ്കാലപ്പ് ഉണ്ടല്ലോ, ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് കട്ട് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ. ഒന്ന് ഉരുക്കിയും കൂടി കൊടുക്കുവാണെങ്കിൽ വളരെ ഫിനിഷിംഗ് ആയിട്ട് ഇരിക്കും അത്. അപ്പോൾ ഇപ്പം ഞാൻ ഉരുക്കിയിട്ടില്ല. അതുപോലെ തന്നെ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ കട്ട് ബീഡ്സോ എന്ത് വർക്ക് വേണമെങ്കിലും നമുക്കിതിനകത്ത് കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഇതൊന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്തൊന്ന് കാണിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബാക്ക് വശത്തായിരിക്കണം സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതെല്ലാം എല്ലാവർക്കും അറിയാലോ അല്ലേ. ഇതാ ബാക്ക് വശത്ത് ഇങ്ങനെ മറിച്ച് വെച്ചു. അതിനുശേഷം, കാരണം ഇത് ഫ്രണ്ടിട്ട് വരേണ്ടതാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയാണ് നമ്മൾ വച്ചേക്കുന്നത്. ഈ ഒരു പോർഷനാണ് കേട്ടോ ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു സ്റ്റിച്ചിങ് കൊണ്ടുവരുവാണ് കേട്ടോ. ഒരു വശമേ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ആ കാര്യം കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ അല്ലേ. ബ്ലാക്ക് നൂലിട്ടാണ് ഞാൻ ചെയ്യുന്നത്, കാരണം കൂട്ടുകാർക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് അത്. ഇതാ ഇങ്ങനെ. അപ്പോൾ അടുത്ത് വരുവാണെങ്കിൽ അതും കൂടി ചേർത്ത് വച്ചിട്ട് നമ്മൾ ഇങ്ങനെ ആ ഒരു design പോകണം. ഈ ഒരു പോർഷൻ ഇങ്ങനെ തന്നെ നിൽക്കണം കേട്ടോ. ഇതിൻ്റെ ഇടയിലേക്ക് കയറരുത്. നെക്സ്റ്റ് അടുത്ത പോർഷൻ വരുന്നത് ഇങ്ങോട്ട് ചേർത്ത് വെച്ചിട്ട് വേണം നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് പോകാനായിട്ട്. ഓക്കെ, ഇതിപ്പോൾ ഞാൻ എന്താ ഇവിടെ നിർത്തുവാണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ നെക്ക് അങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. ഇപ്പോൾ ഇതിപ്പോൾ റൗണ്ട് നെക്ക് ആയതുകൊണ്ടാണ് ഞാൻ ഈ റൗണ്ട് നെക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഏത് നെക്ക് വേണമെങ്കിലും നമുക്ക് വരയ്ക്കാൻ നേരത്ത് അങ്ങനെ ഏത് നെക്ക് വേണമെങ്കിലും നമുക്ക് വരച്ചെടുക്കാം. അതുപോലെ ആ ഷേപ്പും ഞാൻ പറഞ്ഞല്ലോ അത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ആദ്യം ഈ ഒരു പോർഷൻ നമ്മൾ ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആ ഒരു ഡിസൈനിങ്ങിൻ്റെ രീതിയിലായിട്ട് എത്ര ഷേപ്പിലും വേണമെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റും, ഒന്ന് ചെരിച്ചോ അങ്ങനെയൊക്കെ. അപ്പോൾ ആദ്യം അതുകൊണ്ട് തന്നെ ഈ ഒരു പോർഷൻ നമ്മൾ ചെയ്തെടുക്കുമായിരിക്കും ബെറ്റർ. ഓക്കെ, ഇതാ അതിനുശേഷം ഇവിടെ റൗണ്ട് ആയതുകൊണ്ട് തന്നെ കട്ടിങ് ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂട്ടുകാർക്ക് അറിയാവുന്ന കാര്യങ്ങളായിരിക്കുമല്ലോ അല്ലേ. എങ്കിലും അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് കാണിക്കുന്നു എന്ന് മാത്രം കേട്ടോ. ഇതാ ഇത് മറിച്ചെടുത്ത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് മറിച്ചെടുത്തിട്ട് വീണ്ടും നമ്മൾ പതിച്ചടിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ കൊടുക്കുന്ന സ്റ്റിച്ച് ഡബിൾ സ്റ്റിച്ച് കൊടുക്കുവാണെങ്കിൽ കുറച്ച് ബെറ്റർ ആയിരിക്കും. ഓക്കെ, നമ്മൾ ഇവിടേക്ക് വന്നു. അപ്പോൾ ദാ പീറ്റർ പാൻ കോളർ രണ്ട് ടൈപ്പിലാണ് നമ്മൾ ചെയ്ത് കാണിച്ചത്. ആദ്യത്തെ രീതി കൂട്ടുകാർക്കൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇത് ഇങ്ങനെയാണ് ചെയ്തേക്കുന്നത്. ലൈനിങ് പീസ് വെച്ചിട്ട് നമ്മളൊരു ക്യാൻവാസിൽ ഒട്ടിച്ചിട്ടൊക്കെയാണ് ഇത് ചെയ്തേക്കുന്നത്. ഓക്കെ, നമ്മൾ ഇതൊന്നും ഇല്ലാതെ ചെയ്തതാണ് ഇങ്ങനെ വന്നേക്കുന്നത്. ഇതൊരു ഭയങ്കര ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് ഒന്നുമില്ലേ, ശരിക്കും ഒരു റെഡിമെയ്ഡ് ക്ലോത്തിന്റെ ആ ഒരു ലുക്ക് ഇതിന് വരുന്നുണ്ട്. അപ്പം എനിക്ക് രണ്ടും ഇഷ്ടമാണെങ്കിലും കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ഒരു ഡിസൈനിങ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് വരയ്ക്കാം. വരയ്ക്കാൻ നേരത്തെ കൂട്ടുകാർ ശ്രദ്ധിക്കേണ്ടത് സ്കാലപ്പ് വർക്ക് പോലെ വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം സിക്സ് ആക്ക് ആയിരിക്കണം എഡ്ജിൽ വരേണ്ടത്. ഓക്കെ, അപ്പം അങ്ങനെ ഒരു കാര്യം ശ്രദ്ധിക്കണം. പിന്നെ നമുക്കിതിൽ design ഏത് വേണമെങ്കിലും ചെയ്യാം. ഓർഗൻസ മെറ്റീരിയലിലോ ടസർ മെറ്റീരിയലിലോ ചെയ്യാൻ ശ്രദ്ധിക്കുക. ആ കാര്യം കൂടി ഒന്നും കൂടി ഓർപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ ഡിസൈനിങ് ഇഷ്ടപ്പെട്ടു, ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പുതിയ യൂസ്ഫുൾ വീഡിയോസും ഡിസൈനിങ് ഐഡിയാസും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. ബൈ.